അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റിന്റെ ശ്രേഷ്ഠതയാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഓരോ ദിവസവും പറയുന്ന ദിക്റുകളെല്ലാം നമുക്ക് ധാരാളമായി ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, സ്വർഗത്തിലെ നിധികളിൽ നിന്നുള്ള ഒരു നിധിയെക്കുറിച്ച് ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? സ്വർഗത്തിലെ നിധികളിൽ നിന്നുള്ള ഒരു നിധിയാണ്. ഞാൻ പറഞ്ഞു, അതേ നബിയെ, അറിയിച്ചു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ വചനങ്ങൾ ഇത് കൻസും മിൻ കുനൂസിൽ ജന്ന എന്ന് പറഞ്ഞ ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും ഈ ദിക്ർ പതിവാക്കുക. ഇതിന് വളരെയധികം ശ്രേഷ്ഠതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നല്ലതാന്ന് പറയും അല്ലേ? അള്ളാഹുവിനല്ലാതെ യാതൊരു ശക്തിയും കഴിവും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇൻഷാ അള്ളാഹ് ഈ ഒരു നിധി കരസ്ഥമാക്കാൻ എല്ലാവരും പരിശ്രമിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ആമീൻ.